ഫ്രണ്ട്സ്, ഞങ്ങളുടെ സ്വന്തം ജെറി ബ്രാൻഡ് ജെറി ബ്രാൻഡ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മലയാളികളുടെ ഒരു ഐറ്റമാണ് ഇന്നത്തെ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. കേരളത്തിൽ മാത്രം കാണപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതെന്താണെന്നല്ലേ, നമ്മുടെ സ്വന്തം പഴംപൊരിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലേക്ക് പോകാം കേട്ടോ.
പഴംപൊരി തയ്യാറാക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കപ്പ് മൈദ, ഒരു ടേബിൾ ടീസ്പൂൺ അരിപ്പൊടി, കാൽ ടീസ്പൂൺ എള്ള്, മൂന്ന് ടേബിൾ ടീസ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ആദ്യമായിട്ട് പഴംപൊരി തയ്യാറാക്കാനായിട്ടുള്ള മാവ് തയ്യാറാക്കണം. അതിനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. മൂന്ന് ടേബിൾ ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ എള്ള് ചേർക്കാം. അതിനുശേഷം ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇരുപത് മിനിറ്റ് നേരം റെസ്റ്റിന് വെക്കാം കേട്ടോ. ഇനി പഴംപൊരിക്ക് ആവശ്യമായ പഴം നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ മീഡിയം സൈസിലുള്ള നാല് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. പഴം എപ്പോഴും നന്നായിട്ട് പഴുത്തിരിക്കണം, എന്നാലേ പഴംപൊരിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. രണ്ട് പഴം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കനം കുറച്ച് സ്ലൈസായിട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കനം കുറച്ച് ചെത്തിയെടുക്കണം കേട്ടോ.
And what is any life if not also a dream? A dream of peace, a dream of achievement, the dream of hearing someone speak to
എല്ലാ പഴവും നമുക്കിതുപോലെ ചെയ്തെടുക്കാം.
they really, truly mean.
അപ്പോൾ അതേ പഴമൊക്കെ നമ്മൾ സ്ലൈസ് ചെയ്ത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴംപൊരി ഫ്രൈ ചെയ്യാനായിട്ടുള്ള എണ്ണ ചൂടാക്കിയെടുക്കാം. ഇരുപത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മാവിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരുന്ന പഴം മിക്സ് ചെയ്തതിന് ശേഷം എണ്ണയിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പൊരിക്കാം. ചെറുതായിട്ട് ഗോൾഡൻ കളർ ആവുമ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അങ്ങനെ ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. നമുക്കിൽ നിന്ന് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നമ്മളിതേ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ മൂന്നെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കാം. മലയാളികളുടെ സ്വന്തം ഒരു ഐറ്റമാണ് പഴംപൊരി. കേരളത്തിൽ മാത്രം കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണ് പഴംപൊരി. പഴംപൊരി ഉണ്ടാക്കാനായിട്ട് ഏറ്റവും എളുപ്പമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയവരൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്ന് ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. അതുകൂടാതെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇനി അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതെല്ലാവർക്കും ബൈ.